ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം ഇപ്രകാരം പറയും: സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു, പരുഷവാക്ക് കോപം ഇളക്കിവിടുന്നു. നമ്മുടെയൊക്കെ വ്യക്തിത്വത്തിന്റെ ചില പ്രത്യേകതകളില് ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, എപ്പോഴും ഇങ്ങനെ ഒരിക്കലും ഒരു ഒരു പ്ലീസിങ് നേച്ചർ അല്ല അവരുടെ. അവരിങ്ങനെ ഒറ്റ വെട്ട് രണ്ട് മുറി, പറയാനുള്ള കാര്യം അങ്ങനെ തന്നെ വെട്ടി തുറന്നങ്ങ് പ്രസന്റ് ചെയ്യും. സാഹചര്യം നോക്കില്ലേ, വ്യക്തികളെ നോക്കില്ലേ, ആരെയും നോക്കില്ല. എനിക്കിങ്ങനെ പറയാനേ അറിയുള്ളൂ. അപ്പൊ എന്തുണ്ടാവും? പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതും ഭിന്നത തുടങ്ങുന്നതൊക്കെ ഈ ശാന്തത, ഹൃദയശാന്തത, ഹൃദയശാന്തത എന്നിലില്ലാത്തോണ്ടാ. ആന്തരികമായൊരു മൗനത്തിലേക്ക് കടന്നു വരാനും അവിടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ വസിക്കുന്ന തമ്പുരാനോടൊന്ന് സംസാരിക്കാനും ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ നമുക്ക് പറ്റാണ്ട് വരുമ്പോ നമ്മൾ പലപ്പോഴും മറ്റു പലതിൻ്റെയും പിന്നാലെ ഓടാൻ തുടങ്ങും. ഞാൻ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും പോയാ I am okay. ഈ പരുഷമായ വാക്ക് എപ്പോഴാ വരണേ? എൻ്റെ ഉള്ളില് എപ്പോഴെങ്കിലും അഹങ്കാരത്തിന്റെ ഒരു നിഴലടിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഓക്കെ എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ടെങ്കിൽ, ഞാൻ പോലും അറിയാതെ എൻ്റെ സംസാരം ആധികാരികമായിട്ട് മാറും. മറ്റുള്ളവരുടെ മേലെ നമ്മളൊരു അധികാരം പ്രയോഗിച്ച് അവരോട് സംസാരിക്കും. ആ വ്യക്തിത്വത്തെ മാനിക്കില്ല. അവർ നമ്മളെക്കാൾ എന്താണ്ട് കുറവുള്ളവർ, എന്തിനുള്ള ഞാനൊക്കെ ആരാന്ന വിചാരം, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയിൽ ചിലപ്പോഴൊക്കെ നമ്മൾ നിന്ന് പോവാറുണ്ട്. നമ്മളല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ളവരെ കാണാൻ തുടങ്ങാറുണ്ട്. ശേ, എന്തിട്ട് കാണിക്കണേ ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറില്ലേ. പക്ഷെ ഞാൻ എന്താ കാണിക്കണേന്ന് എനിക്ക് അവയർനെസ് ഉണ്ടാവില്ലേ. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് വരെയുള്ള എൻ്റെ സംസാര രീതി എങ്ങനെയാ? എൻ്റെ സംസാരത്തിന്റെ ടോൺ മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്നതാണോ? അതെയോ? ചില വ്യക്തിത്വങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ, നല്ല അടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. ഭർത്താവ് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുമ്പോഴും ഭാര്യ അവിടെ ശാന്തായി, സ്വസ്ഥായി, സങ്കടമില്ലാണ്ടല്ല, തിരിച്ചു പറയാ അറിയാണ്ടല്ല, ശാന്തായി. അവിടെ എന്താ സംഭവിക്കണേ? ആ ഒരു പ്രശ്നം അതോടെ കെട്ടടങ്ങാണ്. അല്ലെങ്കിൽ ശാന്തായിട്ട് പറയാണ്. ഒരാൾ ദേഷ്യപ്പെടുമ്പോൾ അടുത്ത ആൾ അടങ്ങണം. ഇപ്പുറത്തെ വശത്ത് ഉയർന്നു വരുമ്പോ തീപ്പൊരി കത്തി വരും വരുമ്പോ വെള്ളമൊഴിക്കണ ഒരു വശത്തുനിന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇങ്ങനെ പരസ്പരം സ്നേഹിച്ചും ക്ഷമിച്ചും ശാന്ത ഹൃദയശാന്തതയോടുകൂടിയൊക്കെ മുന്നോട്ട് പോയാലാണ് മനുഷ്യജീവിതം സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് വരെ കണ്ടുമുട്ടിയ സകലരും നമുക്ക് ശത്രുക്കളായിട്ട് മാറും.
സ്നേഹിത വലയങ്ങളിൽ സൗഹൃദങ്ങളൊന്നും അധികം ഉണ്ടാവില്ല, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവില്ല. പ്രിയ സഹോദരങ്ങളെ, എല്ലാറ്റിലുമുപരി നിന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഈശോയാകട്ടെ. അത്രത്തോളം എന്നെ കേൾക്കാൻ പറ്റണ ആരോ ഉള്ള ഈ ലോകത്ത്. ഇന്നത്തെ ദിവസം ഒന്ന് സ്വസ്ഥമായിട്ട് മനസ്സിൻ്റെ സങ്കടങ്ങളൊക്കെ തമ്പുരാനോടൊന്ന് പറഞ്ഞ്, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ തമ്പുരാൻ്റെ മുമ്പിലിരുന്ന് എൻ്റെ ഫീലിങ്സ് ഒന്ന് എക്സ്പ്രസ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കണം. രാവിലെ തൊട്ടുണ്ടായ സങ്കടങ്ങളാവാം, ദേഷ്യമാവാം, ചിലപ്പോൾ ചില ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാകാം. എന്ത് തന്നെയായാലും ഒരു എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഏറ്റവും അടുത്ത സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെ എന്നെ സൃഷ്ടിച്ച ദൈവത്തോട് ഇതെല്ലാം ഞാനൊന്ന് പങ്കുവെക്കുമ്പോൾ, അതിനുവേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സാന്ത്വനമുണ്ട്, സമാധാനമുണ്ട്. അത് ഈ ലോകം തരുന്ന സമാധാനമല്ല. അപ്പം തന്നെ എൻ്റെ ഹൃദയം ശാന്താവും. അങ്ങനെ ദൈവത്തോടൊന്ന് ഷെയർ ചെയ്തിട്ട് മറ്റൊരാളോട് സംസാരിക്കാൻ തുടങ്ങാം. നമ്മൾ പോലും അറിയാതെ പ്രശ്നങ്ങൾ പയ്യെ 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 കെട്ടുപോകുന്നൊരവസ്ഥയിലേക്ക് വരും. അല്ലെങ്കിൽ കോപം ആളി കത്തി കത്തി അത് ക്രോധത്തിലേക്ക് മാറും. പിന്നെ അതിനടക്കാൻ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പരുഷമായ ഒരു പ്രകൃതി ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവരോടും ഇങ്ങനെ റഫായിട്ട് പെരുമാറുന്ന ഒരു സ്വഭാവം മാറ്റി. നമുക്കെല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട് സ്നേഹിക്കാനുള്ള കഴിവ്. എനിക്ക് സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ആ സ്നേഹം നമ്മുടെ പ്രവൃത്തികളിലൂടെ പ്രകടാക്കണം. പലപ്പോഴും ചിലർ പറയും എൻ്റെ ഉള്ളിലാണ് സ്നേഹം, ഇതിങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ മനുഷ്യരാണ്. നമുക്ക് ദൈവം തന്നിട്ടുള്ള സ്നേഹിക്കാനുള്ള കഴിവ് അത് നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിൽ നിന്ന് ഞാൻ അനുഭവിച്ച ആ ദൈവസ്നേഹമാണ് ഞാൻ പകരണ്ടേ. ഈ ദൈവത്തിന്റെ സ്നേഹം എൻ്റെ ഉള്ളിൽ നിറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തു കൊടുക്കും? പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം കുറച്ചു നേരം ഈശോയുടെ അടുത്ത് സ്വസ്ഥമായിട്ടിരുന്ന് ഇന്ന് വരെ എന്നെ ഇറിറ്റേറ്റഡ് ആക്കുന്ന, എൻ്റെ ജീവിതത്തെ കെടുത്തി കളയുന്ന ചില തിക്താനുഭവങ്ങളുടെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ കിടക്കണ്ടാവും. ഇതൊക്കെ ഒന്ന് ഈശോയോടിരുന്ന് പറയാവോ? എന്നിട്ട് കുറച്ചു നേരം അതെല്ലാം ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇങ്ങനെ ഞാൻ ഡെയിലി ഒരമണിക്കൂർ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ പോലും അറിയാതെ ഹൃദയശാന്തത എൻ്റെ ഉള്ളിലേക്ക് വരും. ഞാൻ സ്വസ്ഥാവും. കർത്താവ് പറയണില്ലേ, മോനെ നീ ശാന്താവും. പുറപ്പാട് പതിനാല് പതിനാല്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഇപ്പം നീയാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണേ. നീ അടങ്ങണമെങ്കിൽ നിന്റെ യുദ്ധം കർത്താവിനെ ഏൽപ്പിക്കണം. അപ്പം നിന്റെ സംസാര രീതി മാറും, നിന്റെ പെരുമാറ്റ ശൈലി മാറും, നിന്റെ സാന്നിധ്യം എല്ലാവർക്കും ഒരു ബ്ലെസ്സിങ് ആയിട്ട് മാറും, അനുഗ്രഹമായിട്ട് മാറും. അതിനുള്ളൊരു അഭിഷേകം ഇന്ന് കർത്താവിനോട് ചോദിക്കാം. ഇന്നായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈശോയെ എൻ്റെ സാന്നിധ്യം ഒരനുഗ്രഹമാക്കി മാറ്റണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതനുസരിച്ച് പെരുമാറാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.